റമദാൻ മാസത്തിൽ എല്ലാവരും രക്തദാനത്തിന് തയ്യാറാകണമെന്ന് ഒമാൻ രക്തബാങ്ക് ഓർമ്മിപ്പിച്ചു. കേരളമടക്കമുള്ള വിവിധ ഇന്ത്യൻ സെക്ടറുകളിലേക്ക് സർവീസുകൾ വീണ്ടും വെട്ടിക്കുറച്ച എയർ ഇന്ത്യ എക്സ്പ്രസ്. ഗസ മുനമ്പിലെ താമസക്കാരെ ഒഴിപ്പിക്കാനുള്ള ശ്രമത്തെ ശക്തമായി എതിർത്തുകൊണ്ട് ഒമാൻ. ഇന്നത്തെ പ്രധാന വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
റമദാൻ കാലയളവിൽ സാധാരണയായി കണ്ടുവരാറുള്ള രക്തക്ഷാമത്തിന് അറുതി വരുത്താൻ എല്ലാവരും രക്തദാനം ചെയ്യാൻ തയ്യാറാകണമെന്ന് ബ്ലഡ് ബാങ്ക് സർവീസസ് ആഹ്വാനം ചെയ്തു. രക്തദാനങ്ങൾ കുറവായ റമദാനിൽ ആവശ്യത്തിനുള്ള രക്തം ഉറപ്പാക്കുന്നുണ്ടെന്ന് ബൗഷറിലെ സെൻട്രൽ ബ്ലഡ് ബാങ്ക് പറഞ്ഞു. വർദ്ധിച്ചുവരുന്ന ഈ ആവശ്യം നിറവേറ്റുന്നതിനായി സീബ്, ബൗഷർ, മത്ര, അമറാത്ത് എന്നിവിടങ്ങളിലെ വളണ്ടിയർ ഗ്രൂപ്പുകൾ, പള്ളി കമ്മിറ്റികൾ, പബ്ലിക് കൗൺസിലുകൾ എന്നിവ പ്രാദേശിക രക്തദാന പരിപാടികൾ സംഘടിപ്പിക്കാൻ സഹായിക്കുന്നതിന് മന്ത്രാലയം പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. രാത്രി 8 മണി മുതൽ രാത്രി 11:30 വരെയാണ് ഈ ക്യാമ്പയിനുകൾ നടക്കുക. ഇഫ്താറിനു ശേഷം ദാതാക്കൾക്ക് പങ്കെടുക്കുവാനുള്ള സൗകര്യം കണക്കിലെടുത്താണ് ഈ സമയം തെരഞ്ഞെടുത്തിരിക്കുന്നത്. രക്തദാനം കൂടുതൽ സൗകര്യപ്രദമാക്കുകയും റമദാനിൽ കഴിയുന്നത്ര ദാതാക്കളിലേക്ക് എത്തിച്ചേരുകയും ചെയ്യുക എന്നതാണ് ഞങ്ങളുടെ ലക്ഷ്യമെന്ന് രക്തബാങ്ക് സേവന വകുപ്പിന്റെ വക്താവ് പറഞ്ഞു. രക്തം ദാനം ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ കൂടുതൽ വിവരങ്ങൾക്ക് 24591255 എന്ന നമ്പറിലോ 24594255 എന്ന നമ്പറിലോ വിളിക്കാവുന്നതാണ്. 94555648 എന്ന വാട്സപ്പ് നമ്പർ വഴി രജിസ്റ്റർ ചെയ്യുകയും ചെയ്യാം. മുൻകൂട്ടി ബുക്ക് ചെയ്യാതെയും രക്തദാനം നടത്താവുന്നതാണ്. കേരളമടക്കമുള്ള വിവിധ ഇന്ത്യൻ സെക്ടറുകളിലേക്ക് സർവീസുകൾ വീണ്ടും വെട്ടിക്കുറച്ചുകൊണ്ട് എയർ ഇന്ത്യ എക്സ്പ്രസ്. മസ്കറ്റ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്നും പുറപ്പെടുന്ന ആകെ 14 വിമാനങ്ങളാണ് റദ്ദാക്കിയിട്ടുള്ളത്. ഫെബ്രുവരി 9 മുതൽ പ്രാബല്യത്തിൽ വരുന്ന റദ്ദാക്കലുകൾ ഇന്ത്യയിലെ തിരുവനന്തപുരം, ചെന്നൈ, തിരുച്ചിറപ്പള്ളി എന്നിവിടങ്ങളിലേക്കുള്ള വിമാനയാത്രക്കാരെ സാരമായി തന്നെ ബാധിക്കും. ഫെബ്രുവരിയിൽ മസ്കറ്റിൽ നിന്ന് കേരള സെക്ടറിലേക്കുള്ള സർവീസുകൾ എയർ ഇന്ത്യ നേരത്തെ തന്നെ വെട്ടിക്കുറച്ചിരുന്നു. എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ വെബ്സൈറ്റ് അനുസരിച്ച് ഫെബ്രുവരിയിൽ കോഴിക്കോട്ടേക്കുള്ള 9 സർവീസുകളാണ് കുറച്ചിട്ടുള്ളത്. കണ്ണൂരിലേക്കും കൊച്ചിയിലേക്കും സർവീസുകൾ കുറച്ചിട്ടുണ്ട്. ഈ മാസം 17 മുതൽ മസ്കറ്റിൽ നിന്ന് കണ്ണൂരിലേക്ക് ആഴ്ചയിൽ 4 സർവീസുകൾ മാത്രമാണ് ഉള്ളത്. ബാക്കി 3 ദിവസം സർവീസുകൾ ഇല്ല. നേരത്തെ ആഴ്ചയിൽ 6 സർവീസുകളാണ് എയർ ഇന്ത്യ എക്സ്പ്രസ് നടത്തിയിരുന്നത്. ഈ മാസം 17 മുതൽ കൊച്ചിയിലേക്കും 4 സർവീസുകൾ മാത്രമാണ് നടത്തുന്നത്. എത്ര അപാകതകൾ ഉണ്ടെങ്കിലും സാധാരണക്കാർ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്നത് എയർ ഇന്ത്യ എക്സ്പ്രസിനെയാണ്. മറ്റ് വിമാന കമ്പനികളേക്കാൾ ടിക്കറ്റ് നിരക്കുകൾ കുറവായതാണ് സാധാരണ യാത്രക്കാരെ എയർ ഇന്ത്യ എക്സ്പ്രസിലേക്ക് ആകർഷിക്കുന്നത്. ഗസ മുനമ്പിലെയും അധിനിവേശ പാലസ്തീൻ പ്രദേശത്തെ താമസക്കാരെയും നിർബന്ധമായും കുടിയിറക്കാനുള്ള ശ്രമത്തെ ശക്തമായി എതിർത്തുകൊണ്ട് ഒമാൻ. സഹോദര പാലസ്തീൻ ജനതയ്ക്ക് അവരുടെ സ്വന്തം മണ്ണിൽ സ്വതന്ത്ര രാഷ്ട്രം സ്ഥാപിക്കാനുള്ള നിയമാനുസൃത അവകാശങ്ങളെ മാനിക്കണമെന്ന് വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിൽ പറഞ്ഞു. പാലസ്തീനികളുടെ അവരുടെ മണ്ണിൽ നിന്നും മാറ്റാനുള്ള ഏതൊരു പദ്ധതിയും അന്താരാഷ്ട്ര നിയമങ്ങളുടെയും പ്രമേയങ്ങളുടെയും നഗ്നമായ ലംഘനമാണെന്നും മേഖലയിലെ സുരക്ഷയ്ക്കും സ്ഥിരതയ്ക്കും ഇത് ഭീഷണിയാണെന്നും പലസ്തീൻ ജനതയുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിൽ അന്താരാഷ്ട്ര സമൂഹം തങ്ങളുടെ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കണമെന്നും ഒമാൻ ഊന്നിപ്പറഞ്ഞു.
ഇന്നു മുതൽ ഞായറാഴ്ച വരെ രാജ്യത്ത് ന്യൂനമർദ്ദം ബാധിക്കുമെന്ന് സിവിൽ ഏവിയേഷൻ അതോറിറ്റി മുന്നറിയിപ്പ് നൽകി. മുസണ്ടം ഗവർണറേറ്റ്, ഒമാൻ തീരദേശ മേഖലകൾ, അൽഹജർ പർവ്വത നിരകളുടെ സമീപ പ്രദേശങ്ങൾ എന്നിവിടങ്ങളിൽ ഭാഗികമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും മുന്നറിയിപ്പിൽ പറയുന്നു. ഈ ദിവസങ്ങളിൽ കാറ്റിനും ഉയർന്ന തിരമാലകൾക്കും സാധ്യതയുണ്ട്. താപനിലയിൽ കുറവുണ്ടാകുമെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇതോടെ Gulf അപ്ഡേറ്റ്സ് പൂർണ്ണമാവുന്നു.
Gulf അപ്ഡേറ്റ്സ് നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും 96201150 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.